ആലപ്പുഴ നഗരസഭ കുതിരപ്പന്തി വാർഡ് കൗൺസിലറുടെയും മഹിളാ സഹകരണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ 100% വിജയം കൈവരിച്ച സ്കൂളിനെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം പരിപാടിയുടെ ഉദ്ഘാടനം നടത്തി. ആലപ്പുഴ നഗരസഭ കുതിരപ്പന്തി വാർഡ് കൗൺസിലറും മഹിളാ സഹകരണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച സ്കൂളിനെയും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കുതിരപ്പന്തി എസ്എൻഡിപി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു.
ആ കഠിനാധ്വാനത്തെ ബഹുമാനിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു കാലത്ത് നമ്മൾ ഏറ്റവും ഏറെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം രക്ഷകർത്താക്കളെയാണ്. ഓരോ മുതിർന്ന ആളുകളും ഓരോ രക്ഷകർത്താവും എത്രമാത്രം സ്വാധീനമാണ് ഒരു കുടുംബത്തിലും സമൂഹത്തിലും ചെലുത്തുന്നത് എന്ന് അവരുടെ പോയകാല ജീവിതത്തെ കൂടി കണക്കിലെടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് മുതിർന്നവരായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ ബാല്യകാലം മുതൽക്കേ ഉള്ള ജീവിതത്തിന്റെ ഒരു യാത്ര അത് നമ്മൾ കണക്കിലെടുത്താൽ ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലൂടെ സഞ്ചരിച്ച് എത്തിയിരിക്കുന്നവരാണ്.
ഉദ്ഘാടനത്തെ തുടർന്ന് വട്ടയാൽ സെന്റ് മേരീസ് സ്കൂൾ പ്രധാനാധ്യാപിക ഉൾപ്പെടെയുള്ളവർ ചേർന്ന് എംഎൽഎയിൽ നിന്നും അനുമോദനം ഏറ്റുവാങ്ങി. ചടങ്ങിൽ വയോജനങ്ങൾക്ക് ആദരവും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി.എസ്.എം. ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷ എ എസ് കവിത, കൗൺസിലർമാരായ ബി നസീർ, എൽജൻ റിച്ചാർഡ്, ബി അജേഷ്, രമ്യ സുർജിത്ത്, മറ്റ് ഭാരവാഹികളായ സുവർണകുമാരി, ശൈലജ ജേക്കബ്, സോജ, സന്ധ്യ, പി കെ ബൈജു എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ ക്ലാരമ്മ പീറ്റർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.